നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്രം തേച്ചു ഓട്ടിച്ചു. വാർത്താ സമ്മേളനം വിളിച്ച L D F കൺവീനർ, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മനുഷ്യ മനസ്സിനെ പൂർണ്ണമായും മരവിപ്പിച്ച ഒരു സംഭവമാണ് ജൂലൈ മുപ്പതിന് വയനാട്ടിലുണ്ടായ വിവരണാതീതമായ പ്രകൃതി ദുരന്തം. ഇപ്പോൾ മൂന്നര മാസം കഴിയുകയാണ് ഈ ദുരന്തമുണ്ടായി ഉണ്ടായിട്ട്. നാനൂറിൽ പരം ആളുകൾ മരണപ്പെടാൻ ഇടവന്ന ഒരു ദുരന്തമാണ്. ആയിരത്തോളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പുനരധിവാസത്തിന്റെ ഒരു പദ്ധതി മുന്നോട്ട് ടൗൺഷിപ്പ് മാതൃകയിൽ ഒരു പുതിയ സമൂഹ ഒരു പുതിയ ജീവിത രീതി എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കത്തക്ക നിലയിലുള്ള പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വെച്ചത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ഫലപ്രദമായി സഹായിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച് ഈ ദുരന്തം നേരിട്ട് മനസ്സിലാക്കേണ്ടായി. ചെറിയ കുട്ടിയെ എടുത്ത് താലോലിക്കുന്ന സംഭവം ഉണ്ടായി. അതിലൊന്നും തെറ്റില്ല. കേരളത്തിന്റെ അനുഭവം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ, നാടിന്റെ ഇന്ത്യയുടെ അനുഭവം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഒരു പി ആർ ഇവന്റാക്കി മാറ്റിയ നിലയാണുള്ളത്. ഇത് ജനങ്ങളിൽ പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി സീതാറാം നിർമ്മല സീതാറാം കൊച്ചിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങളെല്ലാം നൽകും എന്ന് അവർ വ്യക്തമാക്കി. കേരളം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് സഹായം ലഭിക്കുമെന്നാണ്. ഈയിടെയാണ് ദേശീയ ദുരന്തമായിട്ട് ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. ഈ സന്ദർഭത്തിലും ഏത് ലിസ്റ്റിൽപ്പെട്ടതായാലും കേരളത്തിന് അർഹമായ സഹായം ലഭിക്കണം എന്നുള്ളതാണ് കേരളത്തിന്റെ നിലപാട്. ഈ പ്രശ്നത്തിൽ വളരെ ജനങ്ങൾക്കൊന്നും സഹിക്കാൻ കഴിയാത്ത നിലയിലുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ സജീവമായ ഇടപെടൽ ഈ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നതിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് യോഗം ചേർന്നെടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ പ്രധാനം. അതിന്റെ ഭാഗമായി ഇപ്പോ നമ്മുടെ ഈ ദുരന്ത നിവാരണ സഹായത്തിനുള്ള നിയമപരമായ ചില സംവിധാനങ്ങൾ എസ് ഡി ആർ എഫ് ഇതിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഈ കഴിഞ്ഞ പ്രളയകാലത്ത് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ പതിനാല് സംസ്ഥാനങ്ങൾക്കായി കേന്ദ്ര ഗവൺമെന്റ് വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ കേരളത്തിന് കിട്ടിയത് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ്. ഇത് നിയമപരമായി എസ് ഡി ആർ എഫ് വഴി നൽകുന്ന ഒരു സഹായമാണ്. ഇതിന്റെ പുറത്താണ് കേരളത്തിന്റെ ഈ വിവരണാതീതമായ ഈ ദുരന്തം വയനാട് വയനാട് ഈ ദുരന്തത്തെ വ്യാഖ്യാനിക്കുന്നത്. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഈ പ്രദേശമാണ് പൂർണ്ണമായും തുടച്ചു നീക്കിപ്പോയത്. അവിടെ ഇപ്പോൾ ജനവാസമില്ല, അവിടെ കെട്ടിടങ്ങളില്ല, കടകളില്ല, വളർത്തുമൃഗങ്ങളില്ല, മനുഷ്യരില്ല, ആകെ സ്മാഷ് ചെയ്തു പോയി. അത്തരമൊരു പ്രദേശത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അവിടെ ഇനിയും കുടുംബങ്ങളെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ സ്ഥിതിയാണ്. അപ്പം അവിടെ ശേഷിക്കുന്ന കുടുംബങ്ങൾക്ക് മതിയായ സംരക്ഷണം ലഭിക്കണം. അതിനാവശ്യമായ പുനരധിവാസ പദ്ധതിയാണ് കേരള ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്നത്. ഈ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ചിട്ടില്ലെങ്കിലും ഈ പുനരധിവാസം ഉറപ്പുവരുത്തുമെന്ന് കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഈ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് കൂടുതൽ ഈ ആവശ്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകത്തക്ക നിലയിൽ, സഹായം ലഭ്യമാകത്തക്ക നിലയിൽ വലിയ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഇതിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഡിസംബർ മാസം അഞ്ചാം തീയതി കേരളത്തിലുടനീളം വലിയ പ്രതിഷേധ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡിസംബർ അഞ്ചാം തീയതി രാവിലെ പത്തര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്താണ് ഈ സമരപരിപാടി. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിലേക്ക് മാർച്ച് നടക്കും. ഇരുപത്തയ്യായിരം ആളുകൾ പങ്കെടുക്കും എന്നാണ് എൽ ഡി എഫ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് ഉപരോധിക്കും. രാവിലെ പത്തര മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് ഉപരോധിക്കും.
ജില്ലാ കേന്ദ്രങ്ങളിലെ സമരത്തിൽ പതിനായിരം ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിലയിലുള്ള ശക്തമായ പ്രതിഷേധം ഇതിന്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി വലിയ പ്രതിഷേധ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി ഇന്ന് തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന മറ്റൊരു സമീപനം കേരളത്തിന് വിവരണാതീതമായ വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ എട്ട് വർഷങ്ങളിലായി നടന്നിട്ടുണ്ട്. ഇവിടെ പ്രകാരം ഇതിനിടയിൽ നൂറ്റി പതി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് പദ്ധതികൾക്കായി എൺപത്തി ആറായിരത്തി ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി പതിനാറ് പദ്ധതികൾക്ക് എൺപത്തി ആറായിരത്തി മുന്നൂറ്റി ഏഴ് കോടി രൂപ കിഫ്ബി പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇത് ബഡ്ജറ്റിന് പുറത്ത് വരുമാനം സമാഹരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക രീതിയാണ്. ഈ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന എട്ട് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണം തുടരുകയാണ്. ഈ ഭരണകാലത്താണ് ഈ പദ്ധതി ഫലപ്രദമായി കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ടായത്. ഇതിന്റെ ഭാഗമാണ് വിവിധ വികസന പദ്ധതികൾ, നാഷണൽ ഹൈവേക്ക് പോലും ഈ പദ്ധതി ഉപയോഗിച്ചിട്ട് സ്ഥലമെടുപ്പിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വൻകിട പദ്ധതികളെല്ലാം, വൻകിട വൻകിട വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്നത് ഈ പദ്ധതിയുടെയും കൂടി ഭാഗമാണ്. വൈദ്യുതി നില വൈദ്യുതിയുടെ ഉത്പാദനം വർദ്ധിപ്പിക്കൽ, കുടിവെള്ളം എത്തിക്കൽ, ഇങ്ങനെയുള്ള നാനാതരം പദ്ധതികൾ, വ്യവസായങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് നടപടികൾ, ടൂറിസം മേഖലയുടെ വികാസം, ഇതിനെയെല്ലാം മുൻനിർത്തിക്കൊണ്ട് നാനാ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകാൻ കേരളത്തിന് കഴിയുന്നത് ഈ കിഫ്ബിയുടെ ഈ ധനസഹായം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കിഫ്ബിയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള ആസൂത്രണം ആസൂത്രിതമായ പദ്ധതികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. കിഫ്ബി വഴി സമാഹരിക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടബാധ്യതയിൽപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന കടം നൽകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കാം. ഈ പദ്ധതി സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്, കേരളത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്ന ഈ ഉപരോധം, സ്റ്റേറ്റിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായ ഈ ഉപരോധം അവസാനിപ്പിക്കേണ്ടത്. അപ്പൊ സ്റ്റേറ്റിന് അർഹമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം വളരെ ഗൗരവമായി കേരളീയ സമൂഹത്തിൽ നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഇതിന്റെ ഈ വയനാട് ദുരന്ത സഹായവുമായിട്ട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കേന്ദ്ര കേരളത്തെ തുടർച്ചയായി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര നയത്തിനെതിരായി തുടർച്ചയായ ക്യാമ്പയിനും പ്രക്ഷോഭ സമരങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഉദ്ദേശിക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള നിലപാട് കേരളത്തിൽ സ്വീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താഴെ തലം വരെയുള്ള കമ്മിറ്റികളെല്ലാം ചേർന്ന് ഈ സമരപരിപാടികളിൽ ജനങ്ങളെ വിപുലമായി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഈ പ്രശ്നത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഹൈക്കോടതി വിഷയം പരിഗണിച്ചത് അത്
ഇത് കഴിഞ്ഞു. ഇതേ ബന്ധപ്പെട്ട വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം
ഹൈക്കോടതി വിഷയം പരിഗണിച്ചത് അത് L D F U D F November പതിമൂന്നാണ് പറയുന്നത്.
ഏത് വിഷയം?
വയനാട് വയനാട്
വയനാട് വിഷയത്തിൽ ഈ ഹർത്താൽ നടത്തിയതിനെതിരെ
ആ ആ ആ ആ അല്ല, അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
ഹൈക്കോടതി.
ഇന്ന് കോടതിയുടെ മുമ്പിൽ എന്നൊരു വിഷയം വരുന്നുണ്ട്. അതിന്റെ അവസാനത്തെ സ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൂടി നമ്മൾ പരിഗണിക്കും. എന്താ
ഹൈക്കോടതി പറഞ്ഞത് അല്ല, ഹൈക്കോടതി പറഞ്ഞത് ഈ ഇത്തരം ദുരന്ത മേഖലയിൽ അത് നമ്മുടെ എൽ ഡി എഫിന്റെ ഹർത്താൽ, എൽ ഡി എഫ് യു ഡി എഫിന്റെ ഹർത്താൽ ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു വേറെ
അപ്പൊ അങ്ങനെ ദുരന്ത മേഖലയിൽ ഹർത്താൽ പോലെയുള്ള സമരമാർഗം വേണോ എന്നൊരു കോടതി പരാമർശം നടത്തിയത് ഹൈക്കോടതി.
ആര്? അല്ല, കോടതി കോടതിയുടെ അഭിപ്രായം പറയുന്നത് വയനാട്ടിൽ യു ഡി എഫ് ഹർത്താൽ ആചരിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഹർത്താൽ ആചരിച്ചു. രണ്ട് ഹർത്താലും ഒരു ദിവസമാണ്. അതിൽ ഇതിൽ U D F L D F വ്യത്യാസമില്ല. ജനങ്ങളുടെ ഒരു മൊത്തം പ്രതിഷേധമാണ് ഈ പ്രശ്നം ഉയർന്നത്. വയനാടിന്റെ ഒരു പൊതുവികാരമാണ്. ആ വയനാടിന്റെ പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സമരീതി വികസിതമായത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേന്ദ്രത്തിന്റെ ഈ നിഷേധ നിലപാട് തന്നെയാണ്. ഇത് കേ വയനാടിന്റെ മാത്രം പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കേരളത്തിന്റെ ഒരു പൊതു പ്രശ്നമായിട്ടാണ് ഈ വയനാട് ദുരന്തത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും സമീപിക്കുന്നത്.
ഈ പ്രതിപക്ഷത്തിന്റെ കൂടി പിന്തുണ തേടിയെടുത്ത് നേടാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ? കാരണം ഇത് വലിയൊരു കോമൺ വിഷയമായതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഇത്തരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ L D F?
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടായ്മ വേണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാട്. ഈ നിലപാടിന്റെ ഭാഗമാണ് ഇപ്പൊ നേരത്തെ തന്നെ കേരളത്തിന് അർഹമായിട്ടുള്ള പദ്ധതി വിഹിതം ലഭിക്കുന്നില്ല, നികുതി വിഹിതം ലഭിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ സംസ്ഥാനം നിയമസഭ തന്നെ ഒരു പ്രമേയം പാസാക്കി. വീണ്ടും കേന്ദ്ര ഗവൺമെന്റ് തിരുത്തലിന് വിധേയമാകുന്നില്ല എന്ന് വന്ന സമയത്ത് കേന്ദ്രത്തിനെതിരായ ഒരു സമര പരിപാടി ആവിഷ്കരിച്ചു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും കേരളത്തിലെ എം പിമാരും ഒന്നിച്ച് പങ്കെടുക്കാമെന്നൊരു സമരം ഡൽഹിയിൽ ആസൂത്രണം ചെയ്തു. ആ സമരത്തിൽ സഹകരിക്കണമെന്ന് നേരിട്ട് അവരോട് ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരോട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരോട് മുഖ്യമന്ത്രി തന്നെ സംസാരിച്ചു. അവർ സഹകരിക്കാൻ തയ്യാറായി. നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിന് തയ്യാറല്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിച്ച സമരത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. കഴിഞ്ഞ പാർലമെന്റിൽ ഇവിടെ കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാർ യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്നവരായി ഉണ്ടായിട്ടുണ്ട്. അവരുകൂടി സഹകരിച്ചുകൊണ്ട് ഒന്നിച്ച് നിവേദനം സമർപ്പിക്കാം, കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒന്നിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോഴും പ്രതിപക്ഷം സഹകരിച്ചിട്ടില്ല. കേരളത്തിലെ യു ഡി എഫ് സഹകരിക്കാത്ത സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ എം പിമാരെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേരളത്തിന് അർഹമായ നമുക്ക് നമുക്ക് അർഹതപ്പെട്ട സഹായങ്ങൾ ലഭിക്കണം എന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് ഫെഡറൽ രീതി വെച്ച് നോക്കുമ്പോൾ കേന്ദ്രത്തിന്റെ ചുമതലയാണ്. ഈ കാര്യങ്ങളിൽ കേരളത്തിലെ എം പിമാർ ഒന്നിച്ച് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് അങ്ങേയറ്റം സ്വാഗതാർഹമായ നടപടിയാണ്. അത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തെ കൂടി സഹകരിച്ച് ആരെല്ലാം സഹകരിക്കാൻ തയ്യാറാകുമോ അവരെ എല്ലാം സഹകരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തണം എന്നത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്.
ഈ വയനാടുണ്ടായ വലിയ
ബി ജെ പി നേതാവ് ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞത്, ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞത് ഒരു നാട് ഒഴുകിപ്പോയെന്ന് പറയണ്ട, മൂന്ന് വാർഡുകളെ മാത്രമേ അദ്ദേഹം കേന്ദ്രമന്ത്രി കാര്യം.
ഓ അത് നമ്മൾ ആ നിലയിൽ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ്. ഒരിക്കലും ഒരു ഒരു കേരളത്തിന്റെ ഒരു മുൻമന്ത്രിയാണല്ലോ ഈ കാര്യം സംസാരിച്ചത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു ഒരു പ്രദേശത്തിന്റെ വലിപ്പം നോക്കിയിട്ടാണോ ദുരന്തത്തെ സഹായിക്കുന്നത്? ഈ നാനൂറ് പരം ആളുകൾ ഒന്നിച്ച് ഇങ്ങനെ ഈ ബുദ്ധി ഒലിച്ചു പോയ സംഭവം വേറെ എവിടെയെങ്കിലും ആ ദുരന്തത്തിന്റെ രീതിയല്ലേ നോക്കേണ്ടത്? ആ ദുരന്തം മനുഷ്യനെ എങ്ങനെ ബാധിച്ചു എന്നല്ലേ നോക്കേണ്ടത്? അത് പ്രദേശത്തിന്റെ ഇനിയിപ്പോ എന്തോ ആവട്ടെ, ഇനിയിപ്പോ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഉണ്ടായ ദുരന്തത്തിനനുസരിച്ച് അവിടെ മരണപ്പെട്ടവരുണ്ട്. ഇപ്പൊ കേരള ഗവൺമെന്റ് നിരവധി സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. എല്ലാവരെയും ഇപ്പൊ താൽക്കാലികമായി വാടക വീട്ടിലും മറ്റ് സ്ഥലങ്ങളിലുമായി താമസിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർക്ക് അതി കഴിയുന്നത്ര വേഗത്തിൽ അവർക്ക് അവരുടെ സ്വന്തമായ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതെല്ലാം ഈ ദുരന്തത്തിന്റെ പ്രത്യേകത വെച്ച് ആ പ്രത്യേകത കണ്ട് കേന്ദ്രത്തെ സഹായിക്കണം എന്ന് പറയുന്നതിന് പകരം ഒരു നാടിനെ തന്നെയും ജനങ്ങളെയും അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന രീതി തന്നെ ശരിയല്ല. അതുകൊണ്ട് ഒരിക്കലും അത്തരം അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കാൻ കഴിയുന്നതല്ല. ആരും അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് തോന്നുന്നില്ല.
ഈ സഖാവ് പറഞ്ഞ കിഫ്ബിയുടെ കാര്യം പറഞ്ഞില്ലേ, വയനാടിന്റെ മറവിൽ കിഫ്ബിയെ കടപരിധിക്ക് നിന്ന് ഉള്ളിൽ കടപരിധിയിലകത്ത് നിന്ന് ഒഴിവാക്കാനല്ലേ ശ്രമിക്കുന്നത്. അതായത് കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് കിഫ്ബിയെ കടപരിധിക്കുള്ളിൽ തന്നെ നിർത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഈ വയനാടിന്റെ കാര്യം പറയുമ്പോൾ കിഫ്ബിയെ കൂടി ചേർത്ത് പറയുന്നത് ആ കടപരിധിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന സാധനമല്ലേ പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് വയനാട് ഇല്ലല്ല, അത് ഇതിന്റെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് ഇതുപോലുള്ള ആവശ്യം, ഇപ്പം വയനാട് ദുരന്തത്തിന്റെ പ്രശ്നം തന്നെ കേരളം ചില സമയത്ത് കടമാണ്.
ഉദ്ദേശിച്ച കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കുന്നെങ്കിൽ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് ജനങ്ങളുടെ സഹകരണം തേടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തോതിൽ സംഭാവനകൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകാനുള്ള കേരള ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രതികരണമാണ് ഈ കാര്യത്തിൽ. ചിലതൊക്കെ സഹകരിക്കുന്നുണ്ട്, എന്നാലും പൊതുവെ നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ നല്ല സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ പോലും ഈ ദുരന്ത നിവാരണത്തിന് ആവശ്യമായിട്ടുള്ള സഹായം ലഭിക്കുമെന്നുള്ളത് കാണില്ല. ഇങ്ങനെയുള്ള പൊതു ആവശ്യത്തിന് വേണ്ടി കടമെടുക്കുന്ന സമയത്ത് അത്തരം കടങ്ങളെ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ പൊതു കടപരിധിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടത്, അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാനത് സന്ദർഭവശാൽ കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കിഫ്ബിക്കെതിരായിട്ടുള്ള നീക്കത്തെക്കുറിച്ച് പറഞ്ഞത്. ഭാവിയിൽ ഈ പ്രശ്നം സജീവമായിട്ട് ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് തുടങ്ങി വെച്ചത് മാത്രം.
അതായത് വയനാടിനുള്ള ധനസഹായം കിട്ടിയില്ലെങ്കിലും കിഫ്ബിയെ കടപ്പരിധിയിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതാണ് സാർ.
അല്ല, അതെ അല്ല, വയനാടിന് കടസഹായം ധനസഹായം കിട്ടരുത്, കിട്ടിയില്ലെങ്കിൽ എന്നുള്ളൊരു കണ്ടീഷനേ ഞങ്ങൾക്കില്ല. വയനാടിന്റെ കടസഹായം നമുക്ക് സാമ്പത്തിക സഹായം കിട്ടണം. കിഫ്ബി മറ്റൊരു വിഷയമാണ്. കിഫ്ബി വഴി ഫണ്ട് സമാഹരിക്കുന്നതും ചെലവഴിക്കുന്നതും കേരളത്തിന്റെ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര നിലപാടിൽ നിന്ന് മാറ്റം വരണം. ഞാൻ പറഞ്ഞത് ഇവിടെ വയനാട് ദുരന്ത സഹായത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട്, അതേ നിലപാട് തന്നെയാണ് ഈ കിഫ്ബിയുടെ പ്രശ്നത്തിലും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളും കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് എതിരാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ പരസ്പരം ബന്ധപ്പെടുത്തി പറയാനുള്ളത്. സംസാരിച്ചിട്ടില്ല. അപ്പൊ അവര് പൊതുവായിട്ട് ഇങ്ങനെ ഒരു നിലപാടെടുത്ത് നിൽക്കുന്നത് കൊണ്ട് സംസാരിക്കും. നിങ്ങൾ ഈ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ലേ, സഹകരിക്കുന്നില്ല, സഹകരിക്കാൻ തയ്യാറില്ല. ഈ പാലക്കാട് ഇലക്ഷന്റെ സന്ദർഭങ്ങളിൽ പോലും അദ്ദേഹം എടുത്ത് പറഞ്ഞില്ലേ? അങ്ങനെയുള്ള ഒരു സമയത്ത് എങ്ങനെയാണ് സംസാരിക്കുക? അത് അത് ഞങ്ങൾ പരിഗണിക്കുന്നില്ല. ഞങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വമായിട്ട് ചർച്ച ചെയ്യുന്നു. അവർ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭാവി പരിപാടിയെ കുറിച്ച് അവരെ കൂടി സഹകരിക്കാമെങ്കിൽ അതിനനുസരിച്ച് തയ്യാറാക്കുന്നതിന് ഞങ്ങൾ സന്നദ്ധമാണ്. ഇന്ന് എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്ത സമയത്തും എല്ലാ വിഭാഗം ആളുകളെയും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് കണ്ടത്. വയനാട് ജില്ലയിൽ രണ്ട് ഹർത്താൽ പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് ഒന്നിച്ച് നടത്തിയാൽ പോരെ? ഒന്നിച്ച് ഒരു എഫക്റ്റ് അല്ലേ, ഒന്നിച്ച് നടത്തിയാൽ പോരെ? അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കില്ല എന്നൊരു നിലപാട് ഇവിടെ യു ഡി എഫ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന് വ്യത്യസ്തമായ അനുഭവമാണ് ഇപ്പോൾ എം പിമാരുടെ കോൺഫറൻസിൽ. അത് നേരത്തെ അവർ ഒന്നിച്ച് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടും അത് തയ്യാറായിട്ടില്ല. ഇപ്പൊ അവർ ഒന്നിച്ചിടപെടാമെന്ന് തീരുമാനിച്ചു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാം, ആ നിലപാടിനെ സ്വാഗതം ചെയ്യണം. അതിനെ കൂടി അടിസ്ഥാനമാക്കി തുടർന്ന് നമുക്ക് ഇവരെ കൂടി സഹകരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഞങ്ങളെന്തായാലും സ്വീകരിക്കും. അത് ഞങ്ങൾ പുറകോട്ട് പോകും.
സജി ചെറിയാൻ കോൺഗ്രസിലേക്ക് പ്രശ്നം എൽ ഡി എഫ് ചർച്ച ചെയ്തത്.
അതാണ് ഞാൻ എൽ ഡി എഫ് ചർച്ച ചെയ്യുന്ന വിഷയമല്ലത്, അത് തികച്ചും ഒരു നിയമപ്രശ്നമാണ്. സജി ചെറിയാന്റെ പ്രശ്നത്തിൽ ഇപ്പോൾ കോടതിയിലെത്തിയിട്ടുള്ള കോടതി വിധി തികച്ചും നിയമപരമാണ്. അത് നിയമത്തിന്റെ വഴി വെച്ച് പരിശോധിക്കട്ടെ, നിയമപരമായ പരിശോധന കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് എന്ത് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. കോടതിയും നിയമവ്യവസ്ഥയും എല്ലാം ഈ നാട്ടിലുണ്ടല്ലോ, അവര് ഫൈനലൈസ് ചെയ്യട്ടെ. അത് ഫൈനലൈസ് ചെയ്ത് മുറക്കി എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് അപ്പോൾ നോക്കാറില്ല.
ഈ പോലീസ് ശ്രീധരന്റെ വിഷയത്തിൽ കോടതി പോലീസിന്റെ ഹൈക്കോടതി ചില വിമർശനമൊക്കെ നടത്തിയിരുന്നു ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്.
ഓ ഇതിന്റെ ഈ സജി ചെറിയാന്റെ വിഷയം ആ
ഒരു ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിക്കണമെന്നൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അത് ഏതായിരുന്നാലും കോടതിയുടെ മുമ്പാകെയുള്ള വിഷയമാണ്. ഒരു പരിശോധന കോടതി തീരുമാനിച്ചത് ഇതിന്റെ തുടരന്വേഷണമാണ്. തുടരന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചത്. അവിടെയുള്ള കോടതി എടുത്തിട്ടുള്ള നിലപാടിനെയും കോടതി വിധിയെയും ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും കോടതിയെ ഞാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ നാം സ്വീകരിക്കും. നിയമത്തെ അനുസരിച്ച് മുമ്പോട്ട് പോവുക എന്ന നിലപാടാണ് ഈ കാര്യത്തിൽ നാം ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ മുനമ്പം വിഷയത്തിലെ മുനമ്പ് വലിയ വിഷയമായിട്ട് വരികയാണ്. അതെങ്ങനെയാണ് നമ്മുടെ മുനമ്പം വിഷയം?
കുടുംബ വിഷയത്തിൽ ഈ ഒരു കുടുംബത്തെയും അവിടെ ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ആവശ്യം. അത് അത് അതിനനുസൃതമായ തീരുമാനങ്ങളെടുത്ത് പ്രാവർത്തികമാക്കുമ്പോഴുള്ള അതിന്റെ എല്ലാ നിയമവശവും പരിശോധിച്ച് ജനങ്ങൾക്ക് അവിടുത്തെ കൈവശക്കാരായ ആളുകൾക്ക് കൂടുതൽ സംരക്ഷണം കിട്ടണം. അങ്ങനെ ഒരു നിലപാടെടുക്കണം എന്നുള്ളതാണ് ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നിലപാടതാണ്. അത് കേരളത്തിൽ ഇപ്പോൾ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് നിലപാടെടുത്താൽ മതി. ഇവിടെ മുൻപത്തെ കൈവശക്കാരുടെ പക്ഷത്താണ് ഇടതുപക്ഷ ജനാധിപത്യം. അവിടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടാണ് മുൻപ് വിഷയം ബന്ധപ്പെട്ടുകൊണ്ട്
വിഷയത്തെ സർവകക്ഷിയോഗം വിളിക്കുന്നുണ്ട്.
സർവകക്ഷി യോഗം വിളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അത് നേരത്തെ അനൗൺസ് ചെയ്താണ്.
സർവകക്ഷി യോഗമായിട്ടില്ല.
എന്നാ പിന്നെ അത് നമുക്ക് നോക്കാം. ഞാനത് സർവകക്ഷി യോഗമാണ്. ആ സർവകക്ഷി യോഗം എന്നുള്ളത് അത് അങ്ങനെ കണക്കാക്കാം.
ആ ഇന്ന് ഇന്ന് വൈകിട്ട് ഉന്നതല യോഗം നടക്കും.
ഇന്ന് വൈകിട്ട് ഉന്നതല യോഗം, സോറി, അപ്പൊ ഉന്നതല യോഗത്തിന് ശേഷം മറ്റു കാര്യങ്ങൾ നോക്കാം.
ഉന്നതല യോഗം നടക്കുന്നുണ്ട്. ആ അവിടെ ഈ പല സംഘടനകൾ വർഗീയമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ വർഗീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കലാണല്ലോ, അത് അത് തിരിച്ചറിയാൻ കഴിയും. ആ വർഗീയമായ നിലപാടെടുക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നാടിനെ രക്ഷിക്കണം. അപ്പൊ ആ നിലപാടിന്റെ കൂട്ടത്തിലാണ് ഞങ്ങൾ.
മുനമ്പം വിഷയത്തിൽ എൽ ഡി എഫ് വൈകുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ നേരത്തെ ഈ പ്രശ്നം പറഞ്ഞതല്ലേ? എൽ ഡി എഫ് നേരത്തെ തന്നെ എൽ ഡി എഫ് ഇതിൽ ഇടപെട്ട കാര്യത്തിലോ ഗവൺമെന്റ് ഇടപെടത്തിലോ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല.
അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ
ഇത് വേറെ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്.
തെരഞ്ഞെടുപ്പിന് മുന്നേ
അത് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ആ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. കൈവശക്കാരുടെ അവരുടെ അവകാശ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
അവിടുത്തെ അറുന്നൂറ് കുടുംബങ്ങൾക്കൊപ്പമാണ് അവിടുത്തെ അറുന്നൂറ് കുടുംബങ്ങൾക്കൊപ്പമാണ്.
എല്ലാ നടപടികളും സ്വീകരിക്കും. കൈവശക്കാർ എത്രയും കുടുംബം എനിക്കിപ്പോ പറയാൻ കഴിയില്ല. കൈവശക്കാരൊക്കെയാണോ അവരുണ്ട്.
ഈ ഇലക്ഷൻ അനാലിസിസ് ഇന്ന് ഇ എം നടത്തിയത്
അത് നമുക്ക് കൗണ്ടിങ് ഇപ്പൊ നാളെ ഇപ്പം റിസൾട്ട് വരുമല്ലോ. റിസൾട്ട് വരുന്നതിന് ശേഷം ഇനി തന്നെ പെട്ടിയില്ലല്ലേ, പുറത്ത് വരട്ടെ.
കോൺഫിഡൻസ്
അതുവരെ ഊഹങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല.
കോൺഫിഡൻസ്
ഞങ്ങളായാലും അവരായാലും പൊതു പൊതു നിഗമനങ്ങളാണ്.
കോൺഫിഡൻസ് കോൺഫിഡൻസ് കുറവുണ്ടോ? കോൺഫിഡൻസ് കുറവുണ്ടോ?
ആർക്ക് കോൺഫിഡൻസ് കുറവൊന്നുമില്ല.
വോട്ടിംഗ് വോട്ടിംഗ്
അതുകൊണ്ട് കോൺഫിഡൻസ് കുറവൊന്നുമില്ല. അക്കാര്യം നമുക്ക് നോക്കി ചെയ്യാം.
ഈ വോട്ടിന്റെ കണക്ക്
ഇലക്ഷന്റെ വിശകലനം എൽ ഡി എഫിനകത്ത് നടത്തി.
ഇല്ല. ഈ സജി
അതിനെ കൗണ്ടിങ്ങിന് ശേഷം നടത്താൻ
ഈ സജി ചെറിയാന്റെ വിഷയത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുമോ അതോ അപ്പീൽ പോകുമോ? എന്താ തീരുമാനം?
പരമായി പരിശോധിക്കണമെന്ന് തന്നെയാണ്.
ആ, അതിനെതിരെ അപ്പീൽ പോവോ അതോ അന്വേഷണം നടത്തുമോ?
അന്വേഷണം നടക്കണമെന്നുള്ളതാണ്.
അന്വേഷണം
അന്വേഷണം നടക്കണമെന്നുള്ളതാണ് വേണ്ടത്. നിയമപരമായ പരിശോധന നടത്തി തീരുമാനത്തിലെത്തണം.
അപ്പൊ അപ്പീലും പോകും, അന്വേഷണം
അപ്പീലിന് സാധ്യത ഉണ്ടല്ലോ എന്നുള്ളത് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. അതിന്റെ നിയമവശം പരിശോധിച്ചിട്ടേ പറയാൻ
അന്വേഷണം നടക്കും.
പറ്റൂ. അതായത് നാളത്തേക്കുള്ളതൊക്കെ ആയിരിക്കും.
നാളെ നാളെ.